അഭിലാഷ് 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 റിജിൽ, ഒരു സെക്കൻഡ്.
പറഞ്ഞോളൂ.
അഭിലാഷ് അഭിലാഷ് ഒരു second.
You can proceed.
Okay.
BJPയുടെ നേതാവ് ഗോപാലകൃഷ്ണൻ പറഞ്ഞ ചില കാര്യങ്ങൾക്ക് മറുപടി പറഞ്ഞിട്ട് ഞാനങ്ങ് പൊയ്ക്കോളാം.
സമ്മതിച്ചോ?
ഓ പിന്നെ പിന്നെ സമ്മതിച്ചു സമ്മതിച്ചു സമ്മതിച്ചു.
അദ്ദേഹം ഞാൻ ഉന്നയിച്ച കാര്യങ്ങളെ കുറിച്ച് അദ്ദേഹം പറഞ്ഞല്ലോ.
പോകണ്ട, അവിടെ ഇരിക്കണം.
അദ്ദേഹം പറഞ്ഞത്
മറുപടി പറയണ കേൾക്കണ്ടേ?
മണ്ണ് വാരി അടിക്കും ഞാൻ വായില്.
സ്നേഹത്തിന്റെ ഭാഷയല്ല പറഞ്ഞ.
ഞാൻ 10 മിനിറ്റ് ഇവിടെ കോൺഗ്രസിന്റെ ഒരു പ്രതിനിധിയുണ്ട്.
ഞാൻ സ്നേഹത്തിന്റെ കടയിലല്ല.
ഇല്ല.
നാട്ടുകാർക്ക് കൊതി തീരെ കല്ലും ചെരുപ്പ് എറിയാനും കൂവാനുള്ള ഒരു പ്രസ്ഥാനമാണല്ലോ ഇത്.
ഒരു ക്രിസ്ത്യൻ പള്ളിക്കകത്ത് കയറി ചെന്നിട്ട് തൃശ്ശൂരിൽ മുസ്ലിങ്ങളുടെ സ്ഥാപനങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ കൂടുകയാണ്, നിങ്ങൾ ജാഗ്രത പാലിക്കണം, അതുകൊണ്ട് എനിക്ക് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞ വ്യക്തിയാണ്.
അതാരാ?
ഞാൻ മാറില്ല. ഞാൻ ഇന്നും ഉറച്ചു നിൽക്കുകയാണ്. ഇന്നും ഉറച്ചു നിൽക്കുന്ന ആളാണ്.
സോറി സർ, എനിക്കറിയില്ല സർ.
ഞാൻ ഉറച്ചു നിൽക്കുന്ന ആളാണ്, ഉറച്ചു നിൽക്കുന്ന ആളാണ്.
മനസ്സിലായി.
നീ പണ്ട കണ്ട പെരിച്ചാലി പോലും നിമിരിക്കാണ്ട് കാര്യം പറ. പിന്നെ പറഞ്ഞു.
ഇന്നലെ പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞില്ല എന്ന് പറയില്ല.
Thank you, thank you. മനസ്സിലായി.
അത് നിങ്ങളുടെ സ്വഭാവം.
ഇപ്പൊ പ്രേക്ഷകർക്ക് മനസ്സിലായി, മനസ്സിലായി.
എന്റെ സ്വഭാവം അതല്ല.
ടെൻഷൻ ആവണ്ട.
പ്രേക്ഷകർ
അല്ല, BP കൂട്ടണ്ട, അങ്ങ് BP കൂട്ടണ്ട, അങ്ങ് BP കൂട്ടണ്ട, BP കൂട്ടണ്ട. ഞാൻ പറഞ്ഞോട്ടെ, അങ്ങ് BP കൂട്ടണ്ട.
എനിക്ക് BP ഇല്ല.
ഇതൊന്നും കണ്ടു മയങ്ങുന്നവനല്ല ഈ കൊച്ചാപ്പു.
ഇപ്പൊ പ്രേക്ഷകർക്ക് മനസ്സിലായല്ലോ, പരമത വിദ്വേഷം വെച്ച് പുലർത്തുന്ന ഒരു ഫാക്ടറിയിലാണ് ഞാൻ ഉണ്ടായിരുന്നത്.
ഇതുകൊണ്ട് തീർന്നില്ല, ഇനിയുണ്ട് ധാരാളം കാണാൻ. വരൂ.
ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് സംസാരിക്കും.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, കെ സുരേന്ദ്രൻ വന്ന് സംസാരിച്ചാൽ പ്രശ്നം തീരുമെന്നല്ലേ പറഞ്ഞത്?
അങ്ങ് എന്തിനാണ് ഇങ്ങനെ വിദ്വേഷം കാണിക്കുന്നത്? അങ്ങ് എന്തിനാണ് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്?
കെ സുരേന്ദ്രൻ വന്ന് സംസാരിച്ചാൽ തീരുമെന്നല്ലേ പറഞ്ഞത് നിങ്ങൾ?
അങ്ങക്ക് എന്തിനാണ്?
പുണ്യം കിട്ടാനല്ല ജോലി ചെയ്യുന്നത്.
പറയുമ്പോ അല്ലേ, അങ്ങ് പറയുന്ന രീതി കാണുമ്പോ ജനങ്ങൾക്ക് മനസ്സിലാവുമല്ലോ.
പ്രേക്ഷകർക്ക് എല്ലാം അറിയാന്ന്. ആയിക്കോ. ഞാൻ
അങ്ങയുടെ ധാർഷ്ട്യം, അങ്ങയുടെ ധിക്കാരം, അങ്ങയുടെ മുഖഭാവം, അങ്ങയുടെ പുച്ഛം,
ഞാൻ പറഞ്ഞോ, ഇരിക്കണോ?
നീ പോടാ, എന്നോട് കയറിയിരുന്ന് പറയാ നീ ആരടാ?
പറഞ്ഞോ?
മറ്റുള്ളവരോടുള്ള പുച്ഛം, ഇതൊക്കെ മുഖത്ത് കാണുന്നുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞോ?
അങ്ങയുടെ മുഖത്ത് കാണുന്നുണ്ട്.
ഞാൻ പറഞ്ഞോ?
അങ്ങക്ക് അങ്ങക്ക് എല്ലാവരോടുമുള്ള പുച്ഛമുണ്ടല്ലോ.
ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ?
സർവജ്ഞപീഠം കയറിയവന്റെ അഹങ്കാരമുണ്ടല്ലോ.
പറഞ്ഞോ?
പിന്നെ പയ്യൻ വേണ്ട വേണ്ടാന്നേ പറയൂ, പക്ഷെ ചേട്ടൻ അറിഞ്ഞു ചെയ്തോളണം. ചെല്ല്.
നാണമെന്നൊരു സാധനമുണ്ടോ?
നിങ്ങൾക്കാണ് നാണക്കേട് വേണ്ടത്. ഈ ദിവസം നിങ്ങൾക്കാണ് നാണക്കേട് വേണ്ടത്.
നാണമുണ്ടോ തനിക്ക്? തനിക്ക് നാണമുണ്ടോ? ഇത്ര നാണമുണ്ടോ?
നിങ്ങൾക്കാണ് ഈ ദിവസം അഭിലാഷ്,
തനിക്ക് നാണമുണ്ടോ?
എന്തല്ലാ ഇബിലിസ് അൽക്കുൽ താക്കുവാ.
BP വരുന്നുണ്ട്.
ഒന്ന് പോ മാഷെ.
നിങ്ങളുടെ പ്രഷർ കൂടുന്നുണ്ട്.
നിങ്ങളെ കാണുമ്പോൾ അത് തോന്നും.
തോറ്റ് കിടക്കുമ്പോ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന
കണ്ടോ, നിങ്ങൾ ദേഷ്യം വരുന്നുണ്ട്.
ചോദിച്ചാൽ ഉത്തരം
സത്യമാണല്ലോ, സത്യമാണ്, സത്യമാണല്ലോ, സത്യമാണ്.
പറഞ്ഞിട്ട് പോ.
പ്രേക്ഷകരെ, ഇതാണ് വിദ്വേഷം വമിപ്പിക്കുന്ന, ഇതാണ് വിദ്വേഷം വമിപ്പിക്കുന്ന വർഗീയതയുടെ ഫാക്ടറി.
അതേന്ന്. അതെ. അതെ.
ആ ഫാക്ടറിയിലാണ് ഞാൻ ഇറങ്ങി പോന്നിട്ടുള്ളത്.
ഈ
അല്ലാ പൊറുക്കണേ, അറിയാണ്ട് ചെയ്യണതല്ല, അറിഞ്ഞുകൊണ്ട് ചെയ്യണതാണ്, ജീവിക്കാൻ വേണ്ടി. അസ്തഗ്ഫിറുല്ലാ.
ടെൻഷൻ വന്നിരിക്കുകയാണ്.
ഒരു ടെൻഷനും ഇല്ല.
ആൾക്ക്
ആ വെള്ളം കൊടുക്കണം.
ആൾക്ക് ഹാർട്ട് അറ്റാക്ക് പോലും വരും, പേടിക്കും.
അതെ, എനിക്ക് വെള്ളമല്ലേ?
ടെൻഷൻ ആയിരിക്കും. എന്താണ്
നിങ്ങൾക്ക് വല്ല മദ്യം കിട്ടും.
എടാ പതുക്കെ പറ, മനസ്സില്ല, എനിക്ക് ഉറക്കെ പറയണം. നീ എന്തോ പറഞ്ഞേ?
എന്താണ്
നിങ്ങൾക്ക് എന്താ ടെൻഷൻ? നിങ്ങൾ ദേഷ്യപ്പെടുന്നത്?
എന്താ വാര്യരെ നന്നാവാത്തെ?
നിങ്ങൾക്ക് എന്തിനാ ഇത്ര വിഷമം? നിങ്ങൾക്ക് എന്തിനാ ഇത്ര സങ്കടം? നിങ്ങൾ കരയല്ലേ, കരയല്ലേ?
എന്താ വാര്യരെ നന്നാവാത്തെ താൻ?
എന്താണത്? എനിക്കൊരു പിടിയും കിട്ടുന്നില്ല.
എടോ വാര്യരെ, താനെന്താ നന്നാവാത്തെ?
വാര്യർ നന്നായി,
കണ്ടോ കണ്ടോ കണ്ടോ,
എടോ വാര്യരെ, താനെന്താ നന്നാവാത്തെ?
വാര്യർ നന്നായി എടുക്കുക എത്തിയത്.
ജനങ്ങൾ കാണുന്നുണ്ടല്ലോ.
താൻ എവിടെ പോയാലും എടോ ഇല്ലടോ, ഇല്ലടോ.
നിങ്ങളുടെ ചാണക കൂമ്പാരത്തിൽ നിന്ന് അദ്ദേഹം രക്ഷപ്പെട്ട് വന്നിരിക്കുക.
വേണ്ട വേണ്ടെന്ന്, നമ്മളിതിലില്ല, കണ്ടാ മതി.
ചേ ചേ ചേ, ഇയാളുടെ സംസ്കാരം മനസ്സിലായി.
അതിലേക്കൊന്നും കടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ താങ്കൾ ആവശ്യമില്ലാതെ വലിച്ചഴച്ചതാണ്.
ഇയാളുടെ കടന്നോടോ, കടന്നോ, കടന്നോ.
ദയവ് ചെയ്ത് ഉച്ചവും പരിഹാസവും, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ദയവ് ചെയ്ത് ഉച്ചവും പരിഹാസവും അവസാനിപ്പിക്കുക,
നിങ്ങൾക്ക് നാണാവൂലേ?
ഇല്ലത്തൂന്ന് പുറപ്പെടുകയും ചെയ്തു. അമ്മ തൊട്ട് എത്തിയില്ല എന്ന് പറഞ്ഞ പോലെ ആയല്ലോ.
ധാർഷ്ട്യം അവസാനിപ്പിക്കുക, ധിക്കാരം അവസാനിപ്പിക്കുക.
നാണാവൂലേ? നാണാവൂലേ? അല്ല, നാണാവൂലേ?
ഗോപാലകൃഷ്ണ,
ഇനി പറയൂ, ഈ സിംഗപ്പൂർ ആന്റപ്പനെ കിടത്തി വെട്ടാൻ മാത്രം ബുദ്ധിശക്തിയുള്ള ഏതെങ്കിലും ഒരു കള്ളൻ ഈ ഭൂമുഖത്ത് ജീവിച്ചിരിപ്പുണ്ടോ?